ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ അതാ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് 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 സന്തോഷമുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനും കൂടിയാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറഞ്ഞേ, പിന്നെന്താ പറയാ, ഇപ്പൊ ഞാൻ കുറച്ച് നേരമായിട്ട് നിങ്ങളോട് വർത്താനം പറഞ്ഞ ഈ ഒരു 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 വർത്താനം പറയുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും കാണണം, നിങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് ഒരു എക്സ്ട്രാ സന്തോഷമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടാ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉള്ള ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുള്ള ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോൾ മുതലേ എനിക്ക് എന്താ പറയാ, ഉള്ളിൽ ഭയങ്കര ഭയങ്കര സന്തോഷം. നമ്മളെ പുതിയാപ്പിളാര് വരാനായിക്കണെന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരണിട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വെറുതെ ഒരു സന്തോഷവും സമാധാനം, ഒരു വെറുതെ ഒരു ചിരിയൊക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെ വെറുതെ ഒരു ചിരി വരൂലേ, അതുപോലത്തെ വെറുതെ ഒരു ചിരിയും സന്തോഷമൊക്കെ എനിക്കിങ്ങനെ വരുന്നു. അപ്പൊ എന്താണ് ആ സന്തോഷമുള്ള കാര്യം എന്നുള്ളത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ആർക്കെങ്കിലും മനസ്സിലായിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. അപ്പൊ എന്താ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാർ പറഞ്ഞു ഇക്ക വരികയാണ്, കിച്ചു വരികയാണ്, നാട്ടിലേക്ക് വരികയാണ്, അതല്ലേന്ന് ചോദിച്ചു. കുറെ ആൾക്കാർ പറഞ്ഞു നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിക്കാണും അതാണല്ലേന്ന്. അപ്പൊ തമ്പലയും കണ്ടപ്പോ നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അൽഹംദുലില്ലാ നമ്മളുടെ പ്ലേ ബട്ടൺ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല. ആദ്യമായിട്ടായിരിക്കും പ്ലേ ബട്ടൺ കയ്യിൽ കിട്ടിയിട്ട് ഓപ്പൺ ആക്കാണ്ട് ഇരിക്കണ ഒരാള്. ഇന്നലെ രാത്രിയിലാണ് സംഭവം കിട്ടിയത്. പക്ഷേ എങ്കിൽ ഇന്നിപ്പോ രാവിലെ ആയി. പക്ഷെ ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല. അപ്പൊ കാരണം മക്കള് കൂടെ ഉണ്ടാകുമ്പോ തുറക്കണം എന്നാണ് എന്റെ ആഗ്രഹം. മക്കള് രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞോല് വന്നതിന്റെ ശേഷം എന്തായാലും ആവോളം കാത്തിഞ്ഞ ആറോളം കാക്കാന്ന് പറഞ്ഞ പോലെ ഓല എടുത്ത് എത്തിയതിന്റെ ശേഷം, ഓല് കൂടെ വന്നതിന്റെ ശേഷം ഓപ്പൺ ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് തുറന്നിട്ടില്ല കേട്ടാ. അപ്പോ അത് തുറക്കുമ്പോഴുള്ള ഓലെ റിയാക്ഷൻസ് എന്തൊക്കെയുണ്ട്, കാരണം കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ അത് കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതിന്റെ അടുത്തൊക്കെ എത്തും, തുറക്കാതെ കണ്ടിട്ട് പോരും, അതിങ്ങനെ നോക്കും, തുറക്കാതെ പോരും എന്ന് വെച്ചാൽ പറയാം. പെട്ടി നല്ല ഭംഗിയിൽ കവർ ചെയ്തിട്ടുള്ള ഒരു പെട്ടിയൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷം, നമ്മൾ കാത്തിരുന്നിട്ടൊരു പെട്ടി കിട്ടിയതല്ലേ എന്നുള്ള സന്തോഷം. അപ്പൊ ഞാൻ അത് ഓപ്പൺ ആക്കുമ്പോ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ ഞാൻ ആ ഒരു സ്കൂൾ വിട്ട് വന്നതിന്റെ ശേഷം കാണിക്കാം. പക്ഷെ അതിന് മുന്നേ ഇപ്പൊ ദാ ഇന്നെ അറക്കാൻ കൊണ്ടുപോവാണ്. അപ്പൊ എന്നെ അവിടേക്ക് അറക്കാൻ കൊണ്ടുപോകണമെന്നല്ലേ, അത് ഞാൻ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോ ആരാണ് എന്നെ അറക്കാൻ കൊണ്ടുപോകണമെന്നുള്ളത്, രണ്ട് കുരിപ്പോൾ ഇന്നവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ പ്ലേ ബട്ടൺ ഇവിടെ കയ്യിലെത്തിയപ്പോ അതിന് ഓൾക്ക് ട്രീറ്റ് വേണം ട്രീറ്റ് വേണം എന്നിട്ട് ഒരു തൊയിലും സുഖമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ എന്തായാലും ഇന്ന് എന്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് അവർക്ക് ചെറിയൊരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പുറത്തു പോവാണ് കേട്ടോ. അപ്പൊ മക്കൾ വരുന്നതിന്റെ മുമ്പേ ഓൾക്ക് ഉള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് വന്നിട്ട് പ്ലേ ബട്ടൺ ഓപ്പൺ ആക്കാൻ. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ദിവസം അങ്ങനെയാണ്. ഫ്രണ്ട്സിനൊപ്പമുള്ള ഒരു ചെറിയൊരു ഔട്ടിങ്ങും പിന്നെ ഒരു ഫുഡ് അടിക്കലും കാര്യങ്ങളൊക്കെ, പിന്നെ മക്കളൊപ്പമുള്ള നമ്മളുടെ പ്ലേ ബട്ടന്റെ അൺബോക്സിങ്ങും. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അതൊക്കെ തന്നെയാണ്. ആ വരുന്ന മുതലിനെ കാത്ത് നിൽക്കുക. നേരം തരേണ്ടി വരും. നോക്കി കണ്ടിട്ടൊക്കെ കടക്ക് പശിയേ. ഇവിടെ എടുക്ക പോണത് വലം വെച്ചിങ്ങാണ്ട്.
മൂക്കുത്തിട്ട്
വിശക്കണ അയ്യടി ജിന്നെ 3-4 മാസത്തിന് ശേഷം കാണുമ്പോ വിശക്കണേ എന്നിട്ട് വണ്ടി കയറുണ്ട്. ഒരു എക്സ്പ്രഷൻ ഒന്നും ഇല്ല എന്നെ കണ്ടേ.
എനിക്ക് തോന്നണ ബ്യൂട്ടി പാർലർ കേറിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരണേ.
കേറിട്ട് സ്കൂളിൽ
മേക്കപ്പ് ഒക്കെ പോയിരിക്കണ വീഡിയോയിലൊരു ഭംഗി ഉണ്ടാവൂല.
കണ്ട് കണ്ട്
അതുകൊണ്ട് കേറി ചെയ്തിട്ട് പോന്ന് അല്ലേ?
സത്യം പറയടി, സത്യം പറയടി. ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി ഗായ്സ്. എത്ര മാസമായി നമ്മൾ കണ്ടിട്ട്?
നമ്മളൊരു 5 4 4 റോട്ടിന്ന്.
4 മാസം. ഇത് ഇന്ന ഇറക്കാൻ വേണ്ടിയിട്ട് ഇവരിതാ ഈ വളാഞ്ചേരിയിലുള്ള ഷവായ സ്പോട്ടിക്കാട്ടെ പോണത്. ഇവിടെ നമ്മുടെ മധുഹൂത്ത് വന്നിട്ടുണ്ട് മക്കളെ. നമ്മളെ ഖത്തർ വ്ളോഗിലൊക്കെ ഞാൻ തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നില്ല മധുഹൂത്തിന്റെ മഹിമ. അപ്പോൾ അവർ ഞാൻ നാട്ടിലെ അവിടെ എത്തിയ പാടെ എന്നോട് പറഞ്ഞത്, ആ പ്ലേ ബട്ടണൊക്കെ കിട്ടിയില്ലേ, അപ്പം ഇനി വേഗം നടന്ന വളാഞ്ചേരിക്ക് ഇജ് തള്ളി മറിച്ചിരുന്ന മധുഹൂത്തിന്റെ മഹിമ ഞങ്ങളും കൂടി അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്നേം കൂട്ടി ഇങ്ങോട്ട് വന്നതാ. അപ്പൊ ഞാൻ ഇവിടെ എത്തിയപ്പോൾ മൂപ്പരോട് പറയായിരുന്നു, ഇയാളോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടുന്ന് ഖത്തറിന്ന് സംഭവം കഴിച്ച് അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ പറയുന്ന ഇവര് അത് അറിഞ്ഞിട്ട് ഇന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ. അപ്പോൾ മൂപ്പര് ചോദിക്കായിരുന്നു അതെങ്ങനെയാണ് അവിടുത്തെ ഇവിടുത്തെയും കൂടി വ്യത്യാസം എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു കഴിച്ചതിന്റെ ശേഷം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുണ്ട് അവിടുത്തെ ഇവിടുത്തെയും കൂടിയുള്ള വ്യത്യാസം എന്നൊക്കെ. എടി എന്റെ ഉമ്മ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം എന്റെ ഉമ്മ ഞെട്ടിയത്ര ഇങ്ങനെ നോക്കിയതല്ലേ ഉമ്മ. എന്റെ ഉമ്മനോട് പറയാ എന്താ പുറത്തുന്നുള്ള ലെവലിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
സുഹൈലും ആ, സുഹൈല് നല്ല.
മാറ്റം വന്നിട്ട് ഒരുപാട് മാറ്റം. ഞാൻ നാട്ടിൽ നിന്ന് പോയതിനേക്കായി ഒരുപാട് തടിച്ചിട്ടാ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്നെ മെന്റലി തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ തളർത്തില്ല രാമൻകുട്ടി, ഞാൻ തിരിച്ചു വരുന്നു പറഞ്ഞുകൊണ്ട് ഇവരോട് നിൽക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പഴയ ആ ഒരു പോയ വെയിറ്റിലേക്ക് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ എനിക്ക് ഇതുപോലത്തെ ഓരോന്ന് കാണുമ്പോൾ ഞാൻ അതിൽ വീണ് പോവുകയാണ്. മധുഹൂത്തിന്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വേറെ ലെവലല്ലേ. എന്തായാലും എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. അതിൻ്റെ കൂടെ ഇവിടെ മസാല ഷവായ ഉണ്ടായിരുന്നു കേട്ടോ, അതും അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയും കൂടിയിരുന്നിട്ട് എന്തായാലും ഇവരെ ഈ ഒരു ട്രീറ്റ് പരിപാടി അങ്ങോട്ട് തീർത്ത് എന്നാണ് വിചാരിക്കുക. പക്ഷെ ഇവർ പറയാ തീർന്നിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഇനി അടുത്തൊരു പ്ലാനും കൂടി ഉണ്ട്, ഇനി അതെന്താണാവോ എന്ന് പറഞ്ഞപ്പോൾ അത് കഴിക്കട്ടെ, അതിൻ്റെ ശേഷം പറഞ്ഞുതരാന്ന്. ഇനി എന്നെ എന്താണാവോ കാട്ടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും പഴയ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ വിശേഷങ്ങൾ എന്ന് പറയാനാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ട്സോളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ, അതായത് ചെറുപ്പം മുതലേയുള്ള ഞങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സുകൾ ഇട്ടാ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് വിട്ട് കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ട് വിട്ട് നിൽക്കേണ്ടി വന്നിട്ടില്ല. അത് അതുപോലെ തന്നെ ഇങ്ങനെ പോണിട്ടോ. ഇവർ മാത്രമല്ല വേറെയും കുറേ ഫ്രണ്ട്സുകളുണ്ട്. ഞാനും റാഷി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്ക് തമ്മിൽ കണ്ടില്ലെങ്കിലും മിണ്ടിയില്ലെങ്കിലും വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത വീട്ടിലേക്ക് പോലെ എന്നുള്ള എൻ്റെ വീട്ടിലേക്കല്ല നടക്കം കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിവിടെ തന്നെ എന്താണ് Chillada പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് സംഭവം ഞാൻ ഖത്തറിൽ പോയതിൻ്റെ ശേഷം തുടങ്ങിയ സംഭവമാണ്. അതുകൊണ്ട് ഞാനിവിടെ നാട്ടിൽ വന്നിട്ടും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കാണുന്നതും കഴിക്കുന്നതൊക്കെ. നല്ല ടേസ്റ്റുള്ള സംഭവം ഒക്കെ പാലടയുടെ ഫ്ലേവറായിട്ടുള്ള എല്ലാ സംഭവങ്ങളും, പിന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പല ഫ്ലേവറുള്ള ബണ്ണോള്, ജാർ കേക്ക്, പിന്നെ കുൽഫിയാന, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ പാലട ടേസ്റ്റിന് വരുന്നേ.
പിന്നെ
കോണ മറ്റേ കുൽഫിയും ബണ്ണും കൂടി മിക്സ് ചെയ്ത് കഴിക്കണ റാശി. അങ്ങനെ ഇതുവരെ കഴിക്കാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും ഇന്നത്തെ എൻ്റെ ഡേറ്റിംഗ് പ്ലാനൊക്കെ തല കുത്തനെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ഓരോന്ന് കാണുമ്പോൾ എവിടെ വെയിറ്റ് കുറക്കാനാ. നമ്മളെ പെപ്സി സമനപ്പൊക്കെ പൊട്ടിക്കണിട്ടില്ലേ?
ആ പൊട്ടിച്ചില്ലോ.
ഇനിയിപ്പോ എനിക്ക് അതും പൊട്ടിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ?
ആയില്ല.
അടി ഒന്നില്ലെങ്കിൽ 10-30 വയസ്സായില്ലടി എനക്ക്.
എടുക്കല്ലേ?
ആ പൊട്ടിക്ക് റോഡ്സോനെ.
ആ എന്ത് അത് ഒന്നാമത് കിട്ടുന്നതാണ്.
കാണിച്ച ഒരു ബോർഡ് ഒരു പാലട പൊട്ടിച്ച കോലാപ്പത്.
അതൊക്കെ
ഇങ്ങനെ മറ്റേ കുട്ടികൾ പാൽ കുടിക്കും പോലെ കുടിച്ചോ, കുട്ടികൾ പാൽ കുടിക്കും പോലെ കുടിച്ചോ.
ആ വീഡിയോയിൽ കണ്ടപ്പോ തന്നെ തോന്നി.
ഒരു സ്ട്രോ മേടിച്ചോലേക്ക്. അങ്ങനെ ലാസ്റ്റ് ഒരു ജ്യൂസും കൂടിയും കുടിച്ചിട്ട് താൻ ഞങ്ങൾ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിപ്പിച്ചിട്ടാ. പറ്റും ഞങ്ങളൊക്കെ വേഗം എടുത്തോട് തന്നെ കൊണ്ടാക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ ഇരുന്നിട്ട് നയാ പൈസ ഇല്ല പാടേണ്ടി വരും. അപ്പൊ എന്തായാലും ഇതിങ്ങനെയാണ് പ്ലേ ബട്ടൺ കിട്ടിയ എൻ്റെ ഫ്രണ്ട്സിനുള്ള ട്രീറ്റ്മെന്റ്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് മറ്റുള്ളവരൊക്കെ പാടിൻ്റെ നെഞ്ചത്തേക്ക് വരുമല്ലോ എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ബബിളി ലിനു സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇന്ന് കാത്തിരുന്ന ആ ഒരു ബിഗ് സർപ്രൈസ് ഓപ്പൺ ആക്കാൻ പോവാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഒരു ബിഗ് സർപ്രൈസ് ഉണ്ട് എന്നുള്ളത്.
എന്താ കാര്യം?
എന്തായിരിക്കും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും ആർക്കെങ്കിലും?
Like button.
Like button, like button അത്ര. അപ്പൊ എന്തായാലും ഞങ്ങള് 100Kന്റെ.
അതൊക്കെയുണ്ട്.
അപ്പൊ എല്ലാവർക്കും അറിയാവർക്കും നമുക്ക് തമ്പിലേം കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാണ്ടാവും. മാഷാ അല്ലാ, നമ്മളുടെ ചാനൽ തുടങ്ങി അന്ന് മുതലുള്ള കാത്തിരിപ്പാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിന് 100K subscribers ആയിട്ടുണ്ടായി. നമുക്ക് പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പൊ അതിന്റെ
ഇന്നലെ വന്നീനാ.
ഇന്നലെ രാത്രിയാ വന്നത്. അപ്പൊ ഇവരൊക്കെ ഉറങ്ങിയത്. അപ്പൊ എനിക്ക് രാത്രിയിൽ നിന്ന് അത് ഓപ്പൺ ചെയ്യാഞ്ഞിട്ട് വല്ലാത്തൊരു സുഖക്കേടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഇവര് സ്കൂൾക്ക് പോവുകയും ചെയ്തില്ലേ നേരത്തെ. ഫിനൊക്കെ 7 മണിയാകുമ്പോത്തിന് പോകും. അപ്പൊ പിന്നെ ആ സമയത്ത് ഓപ്പൺ ആക്കാനായിട്ട് പറ്റൂല. അപ്പൊ എന്തായാലും മക്കളൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അത്രേ ക്ഷമ കൊടുക്കണം. ഞാൻ അതിന്റെ അടുത്തേക്ക് പോകും, ഓപ്പൺ ആക്കാതെ അങ്ങോട്ട് തന്നെ പോകും. കാരണം നമുക്കൊരു ഫ്രഷ് അതിലെ സംഭവം അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുള്ള എല്ലാവരും കൂടി കൂടി ഓപ്പൺ ആക്കുമ്പോഴും അത് തുറന്ന പാടും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മക്കള് വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അതിന്റെ അടുത്തേക്ക് പോകും, കണ്ടിനെ പോരും, അതിന്റെ അടുത്തേക്ക് പോകും, കണ്ടിനെ പോരും, അങ്ങനെ ഇരുന്നിട്ടാ. അപ്പൊ എന്തായാലും മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് നമ്മുടെ പ്ലേ ബട്ടൺ എന്താ ചെയ്യാ അൺബോക്സിങ് ചെയ്യല്ലേ. അപ്പൊ നമ്മളുടെ പ്ലേ ബട്ടൺ മാഷാ, ഈ ഒരു ബോക്സിന് വേണ്ടിയിട്ടാ, യൂട്യൂബിന്റെ ഈ ഒരു ബോക്സിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് പറഞ്ഞാ തീരാത്തൊരു സ്വപ്നാണ് കേട്ടോ.
എന്താ കാര്യം മനസ്സിലാവോ? എന്ത്?
അപ്പൊ മാഷാ നമ്മളെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. എന്ത് കാട്ടണേ? ആ പൊളിക്കട്ടെ കേട്ടാ, നമ്മൾ ഓപ്പൺ ആക്കാൻ പോലെ.
പൊളിക്കണ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് കിച്ചും അതുപോലെ ഉമ്മയും സാക്കും ആസിഫും ഷെറി എല്ലാവരും കൂടെ വേണം. എല്ലാവരും കൂടിയും കൂടി ചേർന്നിട്ട് ഇത് ഓപ്പൺ ആക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ഫാമിലിയുടെ സപ്പോർട്ടാണല്ലോ നമുക്ക് എന്ത് കാര്യത്തിലും ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ അതാ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഫാമിലിയുടെ സപ്പോർട്ടും ഒരുപോലെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കിതിപ്പോൾ ഇന്ന് നമ്മളുടെ ചാനലിന് ഇത് സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കൂടെ കിച്ചുവിനെ ഒരുപാട് മിസ് ചെയ്യണുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഖത്തറിലുള്ള സമയത്താണ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കിച്ചു കൂടെ ഉണ്ടാവുന്ന സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ.
കാരണം ആ ഒരു സപ്പോർട്ട് പറഞ്ഞാൽ തീരാത്ത ഒന്ന് തന്നെയാണ്. അപ്പൊ എന്തായാലും മാഷാ അല്ലാ ഇത് നേരിൽ കാണാൻ പറ്റിയപ്പോൾ അത് ആദ്യം ഓപ്പൺ ചെയ്ത ഭാഗത്തിന് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. പിന്നെ നമ്മൾക്ക് ഒരുപാട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് ആരാണെന്നുള്ള ഓർമ്മ ഉണ്ടോ, സെക്കൻഡ് ആരാന്ന് ഓർമ്മ ഉണ്ടോ, പിന്നെ 10 നിമിഷം ഓർമ്മ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാണ്ട് ഓരോരോ നിമിഷങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മാക്കുന്ന രീതിയിലുള്ളൊരു ലെറ്റർ പോലെ ആ സംഭവങ്ങളൊക്കെ എഴുതിയൊരു പേജും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അതും കൂടി എടുത്ത് മാറ്റിയ സമയത്താണ് ഇതാ നമ്മളുടെ പ്ലേ ബട്ടൺ.
ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയുക.
മാഷാ, ഇതാ നമ്മളുടെ പ്ലേ ബട്ടൺ. ഇതാ ഓപ്പൺ ആവാൻ പോട്ടാ.
എന്റെ ഫോട്ടോ കാണോ? നോക്ക്, എന്നെ കാണാൻ.
ഇതിന് ബോർഡ് കാണാണ്ട് കാച്ചിക്ക്.
The present is to Jaibus World for ring
Jai ബസ്വിലേ.
100K.
for passing മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഈ ഒരു സംഭവം കേട്ടോ. അത് നമുക്ക് കയ്യിൽ നേരിട്ട് കാണുമ്പോൾ തന്നെ ഒരു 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 സന്തോഷമാണ്. ഒരുപാട് ആൾക്കാരെ വീഡിയോസിലാണെന്നുണ്ടെങ്കിലും ചാനലിലാണെങ്കിലും ഒക്കെ കണ്ടിക്കണമെങ്കിലും നമുക്കിതാ Jaibus World 100K എന്നൊക്കെ എഴുതി സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഈ ഒരു സംഭവം കയ്യിൽ കിട്ടുമ്പോൾ അത് വലിയൊരു അംഗീകാരം തന്നെയാണ് കേട്ടോ. വലിയൊരു അംഗീകാരം നിങ്ങൾ എല്ലാവരും കൂടി നമുക്ക് തന്ന ഒരു വലിയൊരു അംഗീകാരം തന്നെ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പൊ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ് അല്ലേ? എത്ര എക്സ്പ്രഷൻ നോക്കണം.
അങ്ങോട്ട്
ഇതിന്റെ ഇതാണ് ലേറ്റ് ആണ് കണ്ടാ, യൂട്യൂബിന്റെ ഇത് ചുമരില് കാണാ. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു കാത്തിരിപ്പും ആ ഒരു സ്വപ്നവും കൂടി സത്യമായിരിക്കുകയാണ്. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സന്തോഷം നിറഞ്ഞ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നിങ്ങൾ കാത്തിരിക്കണത് നമ്മളുടെ അടുത്ത സ്റ്റോറിക്കായിരിക്കും. ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ആയിട്ട് പറയുന്നുണ്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ സ്റ്റോറി തുടങ്ങാത്ത എന്താ എന്താന്നൊക്കെ ഉള്ളത്. അപ്പോൾ സ്റ്റോറി റിലേറ്റഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താണ് സ്റ്റോറി, പുതിയ കഥനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് കഥ വഴുകി പോണത് എന്നുള്ളതിനൊക്കെ ഒരു തക്കതായ ഒരു റീസൺ ഉണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ എല്ലാവരും മറക്കാണ്ട് കാണുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു.
ഞാൻ പോയിട്ടാ.
അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ മാസലാമ. മാഷാ അല്ലാ, ഞങ്ങളുടെ കുറേ കുറേ നാളത്തെ കാത്തിരിപ്പാണ് ഈ ഒരു സംഭവം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
ഇമ്മ അങ്ങനല്ല എടുക്കണ്ടേ, ഇതിങ്ങനെ എടുക്കണ്ടേ?
എന്താണ് എന്താ അഭിപ്രായം ബബ്ലു? ആറ്റെ എങ്ങനെയുണ്ട്? പ്ലേ ബട്ടൺ കണ്ടില്ലേ?
ആ നല്ല ഇഷ്ടട്ടെ. അതൊക്കെ.